നിർത്തി. ഇതോടുകൂടി ഞാൻ ലോട്ടറി എടുപ്പ് നിർത്തി.
ഉം ഇത് നീ പറയൂ, നാളെ രാവിലെ തന്നെ ലോട്ടെടുക്കാൻ പോവുകയും ചെയ്യും. അത് വിടുവാൻ കേട്ടാ. ഉം. എടാ മാഷല്ലേ വരുന്നത്, വീട്ടിൽ കൂടുതൽ പറയാൻ തുടങ്ങി. നിനക്കെല്ലാം കോളനല്ലേ മോനെ.
എന്ത് കൊഴപ്പാ?
അല്ല, നീലെ മാഷ വീടിന്റെ പണി ഒരു മാസം എടുത്തിന്.
അത് തന്നെ, നമ്മൾ പണിയെടുത്ത് കാശ് മേടിച്ചില്ലേ?
ഉം. അതൊന്നല്ല, നിനക്കെന്തായാലും ഒരു മുണ്ട് ഷർട്ടുണ്ടോ മാഷ? അതിന്റെ വരവായി വരുന്നു.
ആച്ചേ,
ആ
അറിഞ്ഞിട്ടുണ്ടാവില്ല, വീട്ടിൽ കൂടലാണ്.
ആ
ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അപ്പൊ രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിലാണ് പാല് കാച്ചൽ.
ആ ആ
അപ്പൊ കുടുംബസമേതം രാവിലെ തന്നെ അങ്ങെത്തിയേക്കോ.
ഉറപ്പായിട്ടും മാഷ.
ഓക്കെ, എന്നാ ശരി.
ഓക്കെ. എന്തോടിപ്പ് ഇയാളെടുത്ത് വെച്ചേ? ഏ മാഷേ, എല്ലാ മാഷേ, നിങ്ങളെ വീട്ടിന്റെ പെയിന്റിന്റെ പണി ഒരു മാസം എടുത്തില്ല.
ഉം.
നിങ്ങൾ തോന്നെ വീട്ടിൽ കൊണ്ട് വിളിക്കാൻ
ഓനൊന്നും വിളിച്ചാൽ ശരിയല്ല.
ആന്നാ.
നിങ്ങൾ ഈ പറഞ്ഞ ഒരു മാസം പണിയെടുത്തിട്ട് പോകുമ്പോ പെയിന്റിന്റെ അഞ്ച് ബക്കറ്റും കൊണ്ടാവും പോയി. ഓളിനി അന്നെ ഒന്നും പറയാൻ ബാക്കിയില്ല. സകല സ്വൈര്യവും നഷ്ടപ്പെടുത്തി. വീട്ടിൽ കൂടുതൽ വിളിക്കുന്നു.